നമസ്കാരം, സി എൻ ടി വി ന്യൂസിലേക്ക് സ്വാഗതം.
ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ആലംകോട് പഞ്ചായത്തിലെ പെരുമുക്കിൽ വോട്ടെടുപ്പ് തുടങ്ങി. കാലത്ത് ഏഴ് മണിയോടെയാണ് വോട്ടെടുപ്പ് ആരംഭിച്ചത്. പെരുമുക്ക് B D M U P സ്കൂളിൽ രണ്ട് ബൂത്തുകളിലായാണ് വോട്ടെടുപ്പ്. കാലത്തു മുതൽ തന്നെ മികച്ച പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. വാർഡിൽ ആയിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് സ്ത്രീ വോട്ടർമാരും ആയിരത്തി അൻപത്തിയേഴ് പുരുഷ വോട്ടർമാരുമടക്കം രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് വോട്ടർമാരാണുള്ളത്. സുരക്ഷ കണക്കിലെടുത്ത് വലിയ പോലീസ് സുരക്ഷയിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. യു ഡി എഫ് മെമ്പറായ ഹക്കീം പെരുമുക്ക് രാജിവെച്ച ഒഴിവിലേക്കാണ് വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കോൺഗ്രസിലെ അലി പരുവിങ്ങലും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി സി പി എമ്മിലെ അബ്ദുറഹിമാനുമാണ് മത്സരിക്കുന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥിയായി ബി ജെ പിയുടെ ഷിബു തണ്ടലായിലും എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയായി റാഷിദ് പെരുമുക്കുമാണ് മത്സര രംഗത്തുള്ളത്. ബുധനാഴ്ച വോട്ടെണ്ണും.
കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും C N T V Facebook, YouTube, Insta പേജുകൾ ഫോളോ ചെയ്യുക.